Kashi, Varanasi, Banaras ഈ പേരുകൾ കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. പലരുടെയും സ്വപ്നഭൂമിയാണ് Varanasi. ഭക്തരുടെ Varanasi, അഘോരികളുടെ Varanasi, പുണ്യനദിയായ ganga ഒഴുകുന്ന Varanasi, തെരുവിലലയുന്ന ദൈവങ്ങളുടെ Varanasi, കത്തിച്ചാരമായി പറക്കുന്ന മനുഷ്യരുടെ Varanasi. മനുഷ്യൻ ഒന്നുമല്ലാന്ന് മനസ്സിലാക്കി തരുന്ന ഒരു മണ്ണാണ് Varanasi. ഒരു തവണയെങ്കിലും ഇവിടെ വരണമെന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷയുമില്ലാതെ പെട്ടെന്നൊരു ദിവസം നമ്മൾ ഇവിടെ എത്തിച്ചേരുകയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്നും ബയോഡീസലും കൊണ്ട് ജാർഖണ്ഡിലെ ജസീദി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ റിഫൈനറിയിൽ വന്നതായിരുന്നു നമ്മൾ. 15 ദിവസം കഴിഞ്ഞ് ലോഡിറക്കുമെന്നുള്ള അറിയിപ്പ് കിട്ടിയതോടെയാണ് നമ്മൾ വാരണാസിയിലോട്ട് പോകാനുള്ള പ്ലാൻ ഇടുന്നത്. അന്ന് രാത്രി തന്നെ വണ്ടി പാർക്കിലിട്ട് നമ്മൾ വാരണാസിയിലോട്ട് യാത്ര തുടങ്ങി. ജാർഖണ്ഡിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും 350 കിലോമീറ്റർ ദൂരമുണ്ട് ഉത്തർപ്രദേശിലെ Varanasi. നമ്മുടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ജസീദി റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിലാണോ അതോ ഏതെങ്കിലും അമ്പലത്തിലാണോ എത്തിയെന്ന് ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയി. അത്രയ്ക്ക് വലിയ ഭക്തജനങ്ങളുടെ തിരക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടത്. ഒരാൾക്ക് 165 രൂപയാണ് Varanasi വരെ പോകാൻ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് ചാർജ് ആയത്. രാത്രി 12 മണി കഴിഞ്ഞാണ് നമ്മുടെ ട്രെയിൻ. രാവിലെ 9 മണിക്കകത്ത് Varanasi എത്തുകയും ചെയ്യും. ട്രെയിൻ വന്നു. ട്രെയിനകത്ത് പോലും കയറാൻ പറ്റാത്തത്ര തിരക്ക്. ഒരുവിധം അകത്ത് കയറി തറയിൽ സീറ്റ് പിടിച്ചു. ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എപ്പോഴോ തറയിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നമ്മൾ Kashi എത്താറായി. ഗംഗാനദി ക്രോസ് ചെയ്ത് നമ്മൾ കാശിയിലോട്ടെത്തി. Kashi സ്റ്റോപ്പ് ഉണ്ടെങ്കിലും നമുക്കിറങ്ങേണ്ടത് അടുത്ത സ്റ്റോപ്പായ Varanasi ജംഗ്ഷനിലാണ്.
Kashi കഴിഞ്ഞു. സമയം ഏകദേശം 9:15. ഇന്നലെ ഏകദേശം 12:30 ആയപ്പോ നമ്മൾ ജസീദ് റെയിൽവേ സ്റ്റേഷനിൽ കയറിയാണ്. ജസീദി, ജസീദി. അപ്പൊ ഏകദേശം 9 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നല്ലേ? 9 മണിക്കൂർ തികച്ചില്ല, 8:30.
8-9 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് അടുത്ത സ്റ്റോപ്പാണ് Varanasi. അപ്പൊ ആദ്യമായിട്ടാണ് Varanasi എത്തുന്നത്. നീയാ?
ഞാൻ ഭയങ്കര ഒരു 5-6 തവണ വന്നതല്ലേ.
Varanasi കേൾക്കുന്നത് ഞാൻ തൊട്ടാണ്.
UP തന്നെ ആദ്യമായിട്ട് വരുവാ.
അതെ. അപ്പൊ നമ്മളിപ്പോ UP-യിലാണ്.
നീ അതിന് കേരളം മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
അപ്പൊ നമ്മള് ജാർഖണ്ഡിൽ നിന്ന് ട്രെയിൻ പിടിച്ച് ബീഹാർ വഴി UP-യിലെത്തി Varanasi യിലെത്തി കഴിഞ്ഞു ഗായ്സ്.
ബാംഗ്ലൂർ അല്ലാതെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? നിർത്തിക്കോ, നീ നിർത്തിക്കോ.
ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് നടന്നു. നേരെ ഫുഡ് കഴിക്കാൻ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭയങ്കരമായ തിരക്ക് തന്നെയാണ് എല്ലായിടവും. റോഡിലുള്ള വാഹനങ്ങളുടെ തിരക്കും ഹോണടിയും സഹിക്കാൻ പറ്റാത്തതാണ്. വളരെ കഷ്ടപ്പെട്ടാണ് റോഡ് ക്രോസ് ചെയ്തത്. ഒന്ന് കണ്ണ് തെറ്റിയാൽ ഏതെങ്കിലും വണ്ടീൻ്റെ അടിയിലിരിക്കും. മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ടുള്ള ചെറിയ വഴി കയറി നമ്മളൊരു ഹോട്ടലിൽ കയറിയിരുന്നു. മൺപാത്രത്തിലാണ് ഇവിടെ ചായ കിട്ടുന്നത്. വെജ് റൈസും റൊട്ടിയും കടലക്കറിയും ഒക്കെയാണ് നമുക്ക് രാവിലെ കഴിക്കാൻ കിട്ടിയത്. ഫുഡ് കഴിച്ച ശേഷം നേരെ അടുത്ത ഓട്ടോ സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. ഒരു ഓട്ടോ വിളിച്ചു നേരെ Kashi വിശ്വനാഥ ടെമ്പിളിലോട്ടാണ് പോകുന്നത്. 4 കിലോമീറ്റർ ദൂരമാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉള്ളത്.
100 രൂപ റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് യാത്ര തുടങ്ങിയത്. Varanasi യിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് ആൾക്കാർ റെയിൽവേ സ്റ്റേഷൻ മുതൽ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കും. ടാക്സി വേണോ, റൂം വേണോ, ഫുഡ് വേണോ, ഗൈഡായിട്ട് കൂടെ വേണോ, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് പല ആൾക്കാർ നമ്മളെ സമീപിക്കും. മാക്സിമം നമ്മൾ അവരെയൊക്കെ ഒഴിവാക്കുക. കാരണം പലരും തട്ടിപ്പുമായിട്ട് വരുന്നവരായിരിക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെയൊക്കെ പിടിച്ചു വാങ്ങാം എന്ന ചിന്തയിലായിരിക്കും ഇവർ നമ്മളെ സമീപിക്കുന്നത്. Kashi വിശ്വനാഥ ടെമ്പിളിനടുത്തുള്ള റോട്ടിലിറങ്ങിയ ശേഷം നമ്മൾ ഇറങ്ങി നടക്കാൻ തുടങ്ങി. നേരെ ഒരു തുണിക്കടയിലോട്ടാണ് കയറിയത്. ഓൺ പ്രിന്റ് ചെയ്തിട്ടുള്ള ഷർട്ട് എടുക്കണം. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മോഡലുള്ള ഷർട്ട് എടുത്ത ശേഷം നമ്മൾ കടയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. പുറത്ത് ഭിക്ഷാടനം നടത്തുന്ന ഒരുപാട് കൊച്ചു കുട്ടികളെ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പഠിക്കാൻ പോകുന്ന ഒരുപാട് കുട്ടികളെയും ഒരേ സ്ഥലത്ത് കാണാൻ കഴിഞ്ഞു. നല്ല തിരക്കുള്ള ചെറിയ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയിൽ ഒരുപാട് മുട്ടായിക്കടകൾ കാണാം. നാരങ്ങ മുട്ടായികളാണ് ഏറ്റവും കൂടുതൽ അവിടെ കാണാൻ കഴിഞ്ഞത്. ചൂട് കൂടുതലായതുകൊണ്ട് ഓരോ കൂളിംഗ് ഗ്ലാസ് വെച്ച് മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാനും അജ്മലും ഓരോന്ന് വെച്ച് മേടിച്ചു. 100 രൂപയാണ് ഒന്നിൻ്റെ വില. അടുത്തായിട്ട് ഇനി ശ്രീ Kashi വിശ്വനാഥ ടെമ്പിളിൻ്റെ എൻട്രി ഗേറ്റ് കാണാമായിരുന്നു. ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഭക്തജനങ്ങളുടെ ക്യൂ കിലോമീറ്ററോളം ദൂരമുണ്ട്. ക്ഷേത്രത്തിനകത്തോട്ട് കയറുവാണെങ്കിൽ മൊബൈലും ക്യാമറയൊന്നും കൊണ്ടുപോകാൻ കഴിയത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വ്യത്യസ്തമായ ഒരുപാട് ഇലകളും ചെടികളും പൂക്കളും എല്ലാം പുറത്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വഴിയിൽ നിന്ന് ഒരു ഓടക്കുഴൽ കച്ചവടക്കാരൻ്റെ നിന്ന് ഒരു ഓടക്കുഴൽ ലാലളിയൻ സ്വന്തമാക്കി.
എത്ര രൂപ
70.
വാങ്ങുന്ന? ഉണ്ണിക്കണ്ണൻ 70 രൂപയുടെ ഓടക്കുഴൽ മേടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഉപയോഗമുള്ളത് തന്നെയാടേ.
സ്വരം കിട്ടുന്ന
ഒരു സൗണ്ട് വല്ലതും കേക്കൂ?
സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ് മേടിച്ചത്.
ഓ
എനിക്കറിയില്ല, മറന്നിരിക്കുക, എടുക്കട്ടെ.
എടുക്ക്.
തെറ്റാ അടിച്ച്.
നമ്മളിനി നടന്നു പോകുന്നത് നേരെ ganga നദിയുടെ തീരത്തോട്ടാണ്. ഗംഗയിലിറങ്ങി കുളിച്ചാൽ പാപങ്ങളൊക്കെ തീരും എന്ന് കേട്ടിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ കലങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത്. അടുത്തായിട്ട് കുറച്ച് കുട്ടികൾ ചെറിയ കുളത്തിൽ കുളിക്കുന്ന പോലെ വെള്ളത്തിലോട്ട് ചാടി കുളിക്കുന്നുണ്ട്.
ചാടറാ.
കുളിയെല്ലാം കഴിഞ്ഞ് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഞാനും അജുബലും അങ്ങോട്ടും ഇങ്ങോട്ടും 2 റൗണ്ട് നടന്നു. ഇവിടുത്തെ പ്രധാന ഒരു വിനോദമാണ് ഗംഗാനദിയിലൂടെയുള്ള ബോട്ട് യാത്ര. ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക് 400-500 രൂപയാവും ഒരു ബോട്ട് യാത്ര ചെയ്തു വരാൻ. ഗംഗാനദിയുടെ അടുത്തായിട്ട് തന്നെ ഒരുപാട് പൂജാരിമാർ ഇരിപ്പുണ്ട്. പ്രധാനമായും ബലിതർപ്പണം ചെയ്യാൻ വരുന്നവർക്ക് വേണ്ടി പൂജാകർമ്മങ്ങൾ ചെയ്തു കൊടുക്കാനാണ് പൂജാരികൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രതീഷണ്ണൻ വേണ്ടപ്പെട്ടവർക്ക് ബലിച്ചോറ് സമർപ്പിച്ച് ഗംഗയിൽ ഒഴുക്കി. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അടുത്തുള്ളൊരു കടയിൽ നിന്ന് നല്ല കൂൾ ഡ്രിങ്ക്സും മേടിച്ച് കുടിച്ച് നമ്മൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി.
എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പി.
എല്ലാവരും ഹാപ്പിയാണ്.
പ്രതീക്ഷിക്കാതെ കുറെ കാര്യങ്ങളല്ലേ.
അതെ, ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത യാത്രയായിരുന്നു.
അതെ, ജാർഖണ്ഡിൽ നിന്ന് നേരെ ഉത്തർപ്രദേശ്.
പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ടിക്കറ്റ് റിസർവ് പോലും ചെയ്യാതെ ചാടി കയറി പോകുന്നു.
വണ്ടിക്ക് പോലും. അതെ അതെ, കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്ന ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ.
പോകും വഴിയിൽ ഒരുപാട് ചെറിയ കടകളൊക്കെ ഉണ്ട്. വള, മാല, പൊട്ട്, രുദ്രാക്ഷം അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. കൂടാതെ ഒരുപാട് പേർ ഗംഗാ നദിയിൽ നിന്ന് വെള്ളമെടുത്ത് വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്നവർക്ക് കുടം, കുപ്പി, കന്നാസെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ ലഭിക്കുന്നതാണ്. കൂടാതെ ഇവിടെ ഒരുപാട് കള്ളസന്യാസിമാരെയും കാണാൻ കഴിയും. 10 രൂപ വേണം, 20 രൂപ വേണം, ആശീർവാദം തരാം എന്നൊക്കെ പറഞ്ഞാണ് ഈ ആരോഗ്യമുള്ള സന്യാസിമാർ പിച്ചെടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ അവരവരുടെ കാര്യം നോക്കിപ്പോയി. കൂടാതെ ഒരുപാട് പേര് ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ കുറി തൊടൽ. പക്ഷെ പലരും പല റേറ്റിലാണ് കുറി തൊടുന്നത്. 10 രൂപ മുതൽ 50 രൂപ വരെയുള്ള ലേലം വിളി നമ്മൾ കേട്ടു. നമ്മൾ 10 രൂപയ്ക്ക് കുറിയടിക്കുന്ന ഒരാളെ കണ്ടുപിടിച്ച് കുറിയിട്ടു.
ഈ ഒരു കുറി അടിക്കാനായിട്ട് നമ്മൾ ആദ്യം തിരക്കിയപ്പോഴത്തേക്ക് 50 രൂപ, 50 രൂപ, ഒരാൾക്ക് 50 രൂപ.
50 രൂപ, വെറും 50 രൂപ.
അപ്പൊ നമ്മള് അതെ, 4 പേർക്കൂടെ 40 രൂപയുള്ളു.
ഇപ്പൊ 4 പേർക്കൂടെ 40 രൂപ.
പറ്റിപ്പെന്ന് വെച്ചാ ഒന്ന് കണ്ണടച്ച് നിന്നാ അടിച്ച്
അതാ അത് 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 പറ്റിപ്പൊന്നല്ല, അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉള്ളൊരു സെറ്റപ്പാണ്. സാമി സാമി
ഞാൻ യൂണിഫോമിലാണ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സല്യൂട്ട് തരുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
സ്വാമി വിളിക്കണേ.
അണ്ണന്റെ ഒരു അനുഭവം പറഞ്ഞാണ്.
ഇതിനകത്ത് ജീവിതത്തിൽ ഒരിക്കലും ഇവിടെ വരുമെന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ ഇവിടെ എത്തി? അത് Kashi വിശ്വനാഥന്റെ അനുഗ്രഹമായിരിക്കും.
അപ്പൊ എല്ലാരും നമ്മൾ ഈ കൂട്ടത്തിലുള്ള എല്ലാരും ആദ്യമായിട്ടാണ്
അല്ലാതെ എല്ലാവരും ആരും വിചാരിക്കാതെ ഇവിടെ വന്ന്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒരു പെട്ട.
ഇന്നലെ രാത്രി നമ്മളത് പ്ലാൻ ചെയ്തത് ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഇന്നലെ രാത്രിയിലായിരുന്നു ഫുൾ പ്ലാനിങ്. വട വടയെന്ന് പ്ലാൻ ചെയ്തു.
ഇത് അതുപോലെ നമ്മള് ഇച്ചിരി പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കറക്റ്റ് ആയിട്ട്.
ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഫണ്ടും ഒരു ചെറിയ പ്രശ്നമായി തീർന്നു.
അതെ അതെ
കാരണം ഇവിടെ വന്ന് നമ്മളൊരു എല്ലാം വണ്ടിയെല്ലാം വിളിച്ച് കൃത്യമായിട്ട് ട്രാവൽ ചെയ്താൽ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ചെല്ലാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഇവിടെ ലോക്കലായിട്ട് ആരെങ്കിലും വേണം കൃത്യമായിട്ട് സ്ഥലങ്ങളിൽ ചെല്ലാൻ.
അതെ അതെ,
ഇന്നലെ നാളെ കൂടെ സമയമുണ്ട്, അതിനുള്ളിൽ കാണാവുന്ന കാര്യങ്ങളെല്ലാം കാണാം. എന്തായാലും ഇവിടെ വന്നതല്ലേ.
എല്ലാം ഗംഗയിൽ ഇറങ്ങി ഒന്ന് കുളിച്ചു,
കുളിച്ച് ഇവനെ ഞാൻ
അതെ.
പാപങ്ങളെല്ലാം കഴുകി, പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞു എന്നാണ് വിശ്വാസം.
തള്ളിയിട്ടു.
അതിനുവേണ്ടിയുള്ള പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല. കഴുകി കളയാൻ വേണ്ടിയുള്ള പാപങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പറയാലോ, ഗംഗയിൽ മുങ്ങിക്കഴിഞ്ഞാൽ ശുദ്ധി വരുന്നു എന്നൊക്കെ പറയും.
അല്ല, അതുമല്ല, അല്ല, ഞങ്ങളൊക്കെന്ന് വെച്ചാല് നാഷണൽ പെർമിറ്റ് വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പോൾ നമ്മൾ ഓരോ സ്റ്റേറ്റ് പോകുമ്പോൾ എണ്ണും.
നമ്മൾ
ഇത്ര ഇത്ര സ്റ്റേറ്റുകളിൽ പോയി ഇത്ര ഇത്ര നദികൾ കണ്ടു, നദികൾ ക്രോസ് ചെയ്തു.
ആ
ഇപ്പൊ എന്റെ കൂടെ വന്നപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു, നമ്മൾ ഒരു നദി പറയത്തില്ല, നദിയുടെ പേര് നോക്കും. നമ്മൾ നോർമലായിട്ട് പുതിയൊരു സ്ഥലത്തോടെ പോയിട്ട് വലിയൊരു നദിയെ ക്രോസ് ചെയ്യുന്നതിന് ഉടനെ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കും, നമുക്കറിയാവുന്ന പേര് അറിയാവുന്ന വലിയ നദികളാണോ നോക്കാറുണ്ട്. അപ്പൊ അതിനകത്തിൽ നമ്മൾ ganga നദി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കാണാൻ മാത്രമല്ല, ഇറങ്ങി കുളിക്കാൻ സാധിച്ചു, അതൊരു ഇതായിരുന്നു.
പൊളിക്കാൻ.
പിന്നെ UP-യിൽ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടില്ല.
അതെ,
അപ്പം
ഞാനും
നമ്മൾ ഞാനും
അതെ, ട്രക്കും കൊണ്ട് അല്ലാണ്ടാണെങ്കിൽ കൂടെ UP വരാൻ സാധിച്ചത് ഒരു സന്തോഷമുണ്ട്.
യൂട്യൂബിൽ ഞാനും അല്ലാണ്ട് വന്നിട്ടില്ല, വണ്ടിയും കൊണ്ട് വന്നിട്ടില്ല.
UP സ്റ്റേറ്റില് എത്താൻ സാധിച്ചത്.
എല്ലാവർക്കും ഒരു പുതിയൊരു അനുഭവമാണ്, പുതിയ
പുതിയൊരു അനുഭവമായിരുന്നു,
അതെ അതെ, അത്
കാഴ്ചകൾ.
സൂപ്പറായിരുന്നു അനുഭവം.
നമ്മുടെ ലിസ്റ്റിലോട്ട് ഒരു സ്റ്റേറ്റും കൂടെ ആടുവായി
അതെ, ഈ ഉത്തർപ്രദേശ്.
പിന്നെ അത് മാത്രമല്ല,
ഉത്തർപ്രദേശ്.
പക്ഷെ നമ്മൾ ബീഹാർ വഴിയാണ് വന്നത്. പക്ഷെ നമ്മൾ ബീഹാറിൽ ഇറങ്ങിയിട്ടില്ല.
അല്ല, ഞങ്ങൾ പക്ഷേ രണ്ടുപേരും ബീഹാർ പോയിട്ടുണ്ട്.
നമ്മൾ ബീഹാർ പോയിട്ടുണ്ട്.
ആ
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈഫിൽ ഒരു സമയം വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഞങ്ങൾ ബീഹാറിൽ
അതെ, കാഴ്ചകളൊക്കെ ഒന്ന് കാണേണ്ടതാണ്.
ആ ഒരു ഫീൽ സൂപ്പറായിരുന്നു.
പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ദിവസമാണ് വന്നത്.
നല്ല തിരക്കുള്ള സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്.
നല്ല തിരക്കുള്ള സമയമാണ്.
ട്രെയിനകത്ത് നമുക്ക് കാല് വെക്കാൻ പറ്റിയില്ല, ആ സ്ലീപ്പർ ക്ലാസ്.
അതൊരു തമാശ പറയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതുപോലെ നമ്മൾ സ്ലീപ്പർ കോച്ചിനകത്തൊക്കെ ആൾക്കാർ കിടക്കുമ്പോൾ നമ്മൾ കിടന്ന് ബഹളം വെക്കും, ഇതിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മൾ റിസർവേഷൻ ടിക്കറ്റ് ഒക്കെ ആയിട്ട് കയറി കഴിയുമ്പോൾ ഇത് നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ അത് താഴെ കിടന്ന് ഉറക്കാൻ വന്ന്
പക്ഷെ ഇവിടെ തറ കിടന്നിറങ്ങിയായിരുന്നു എന്റെ അമ്മ. സത്യത്തിൽ കിടക്കാനോ ഇരിക്കാൻ പോലും നിൽക്കാനേ സ്ഥലം ഉണ്ടായിരുന്നു. സ്ലീപ്പർ ക്ലാസ്സിനകത്ത് പോലെ നിൽക്കാനേ സ്ഥലം ഉണ്ടായിരുന്നു. അവസാനം
കക്കൂസി പോയിട്ട് വന്നാലും എല്ലാം മേളിൽ കൂടെ ചോട്ടിക്കുണ്ടാവും.
ഓ കക്കൂസി പോയിട്ട് വരുന്നവരൊക്കെ നമ്മളെ പുറത്ത് ചവിട്ടിയിട്ട്
കണ്ണ് കാണാത്ത അപ്പൂപ്പന്മാരൊക്കെ നല്ലോണം ചവിട്ടിയിട്ടാ പോയത്.
അയ്യോ പറയണ്ട.
ചവിട്ടി തേച്ചിട്ട് കോമഡി എന്ന് വെച്ചാൽ കോമഡി. ആ രാവിലെ എണീക്കുമ്പോ ആരെ കൂടെയാണ് കിടക്കുന്നതെന്ന് അറിയാൻ വയ്യ.
അല്ല, ഒരു കാര്യമുണ്ട്, നമ്മൾ ആ ട്രെയിൻ മിസ് ചെയ്ത് കഴിഞ്ഞാല് ഈ വരവ് നടക്കത്തില്ല.
ആ അതെ, നമുക്ക് രണ്ട് ട്രെയിൻ ഇന്നലെ രാത്രി രണ്ട് ട്രെയിൻ അരമണിക്കൂറിൽ കിട്ടി.
ഇന്നിപ്പോ സൺഡേ, ഇപ്പൊ നാളെ. അതെ,
അതില് ഒന്നാമത്തെ ട്രെയിനിൽ കാല് കുത്താൻ പറ്റിയില്ല.
അതുപോലെ നമ്മള് ജനറൽ അന്ന് കയറിയപ്പോ ഒരു രക്ഷയില്ല, ബാത്റൂമിനടുത്ത് നിൽക്കണം എന്ന് തോന്നിയോണ്ട് പിന്നെ രണ്ടാമത്.
ഭയങ്കര നാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ.
അതെ അതെ,
പിന്നെ നമുക്ക് രണ്ടാമത്തെ ട്രെയിൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ കിട്ടി. അതിൽ നമ്മൾ ജനറൽ കയറാതെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നേരെ സ്ലീപ്പർ ക്ലാസ്സിൽ കയറി. ചെക്കിംഗ് ഒന്നും നോർത്ത് ഇന്ത്യ ചെക്കിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല.
നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് ശരിയായിരുന്നു. വെറുതെ അതെ, നമ്മള് കേരളക്കാരായതുകൊണ്ട് കുറച്ച് നിയമമൊക്കെ പാലിക്കുന്നു.
നിയമം കുറച്ചെങ്കിലും പാലിക്കാനുള്ളത് മര്യാദയാണല്ലോ. അതെ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ജനറൽ ടിക്കറ്റ് കൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റ് കയറിയിട്ട് യാത്ര ഒരു രക്ഷയില്ല.
ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ടിക്കറ്റ് ഒന്നും.
അപ്പൊ അതിനകത്ത് എല്ലാം RPFന്റെ ഉദ്യോഗസ്ഥർ കയറുന്നുണ്ട്. അവർക്കറിയാം ഈ കിടക്കുന്നവരെല്ലാം ആരും സ്ലീപ്പർ ടിക്കറ്റ്, കാരണം സ്ലീപ്പർ ടിക്കറ്റ് രാത്രി നൈറ്റിൽ പ്രത്യേകിച്ച് റിസർവ് ടിക്കറ്റ് അല്ലാണ്ട് ടിക്കറ്റ് ഇല്ല.
ആ
പകലുള്ള അത്ര ഉള്ള സീറ്റിലുള്ള റിസർവ് ടിക്കറ്റ് മാത്രമല്ലേ ഉള്ളൂ.
അതെ,
പക്ഷെ അതിനകത്ത് കാല് കുത്താൻ ഇടയിലാണ് ആൾക്കാർ കിടക്കുക. എല്ലാവരും ഒന്നെങ്കിൽ ഒരു ടിക്കറ്റും ഇല്ലാത്തത്, അല്ലെങ്കിൽ ജനറൽ ടിക്കറ്റ് എടുത്തിട്ടുള്ളവരാണ് അതിനകത്ത് കിടക്കുന്നത്.
സത്യത്തില് ഈ സ്ലീപ്പർ ടിക്കറ്റില് ബുക്ക് ചെയ്ത് വരുന്നവർ വെറും പൊട്ടന്മാരാണ്.
അല്ലല്ല, അതല്ല, അങ്ങനല്ല. അല്ല, അതിന് കറക്റ്റ് ഫോൾട്ട്. ഒന്നെങ്കിൽ ഈ ജനറൽ ടിക്കറ്റ് ഇപ്പൊ എത്ര 4 കമ്പാർട്ട്മെന്റ് ഉണ്ട്. 4 കമ്പാർട്ട്മെന്റിൽ എത്ര പേര് കയറുന്ന റെയിൽവേക്ക് അറിയാം.
ആ അറിയാം, ആ ടിക്കറ്റ് മാത്രം കൊടുക്കും.
അതിന് 10 ആൾക്കാർക്ക് ജനറൽ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ജനറൽ കമ്പാർട്ട്മെന്റിൽ തന്നെ പോകണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണ്.
അതെ, അതിൽ കയറാൻ പറ്റാത്തവര് ഇതിൽ കയറി പോവും.
അതാ സംഭവിച്ചത്. നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രം.
പിന്നെ ടിക്കറ്റ് എടുത്ത് വരുന്നവരെക്കാട്ടിയും കൂടുതലും ടിക്കറ്റ് എടുക്കാതെ പോകുന്ന ആൾക്കാരായിരുന്നു കൂടുതൽ.
കൂടുതൽ.
ഒരുപാട് നേരം നമ്മൾ ഗംഗാതീരത്തിരുന്നു കാറ്റൊക്കെ കൊണ്ട് ഒരുപാട് റെസ്റ്റ് എടുത്തു. സംസാരിച്ച ശേഷം നമ്മൾ വീണ്ടും എണീറ്റ് നടക്കാൻ തുടങ്ങി. നദിക്കരയിൽ കാഴ്ചകൾ കണ്ട് നടക്കാൻ ഒരുപാടുണ്ട്. ഓരോ ഏരിയയും ഓരോ ഘട്ടുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗംഗാ മഹാൽ ഘട്ടിലാണ്. ഗംഗയിൽ മുങ്ങി കുളിക്കാൻ സൗകര്യം കൂടുതൽ ഈ ഭാഗത്തുനിന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ അസി ഘട്ട്, ദശാശ്വമേധ് ഘട്ട്, ഹരിശ്ചന്ദ്ര ഘട്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത് മണികർണിക ഘട്ടാണ്. ഇവിടെയാണ് 24 മണിക്കൂറും നൂറുകണക്കിന് മനുഷ്യന്മാരെ കത്തിച്ച് ചാരമാക്കി ഗംഗാ നദിയിലോട്ട് ഒഴുക്കുന്നത്. ചാരം മാത്രമല്ല, എവിടെന്നോ വരുന്ന ദുർഗന്ധം നിറഞ്ഞ ഈ വേസ്റ്റ് വെള്ളവും ganga നദിയിലോട്ട് തന്നെയാണ് ഒഴുക്കിവിടുന്നത്. മണികർണിക ഘട്ടിലെ കാഴ്ചകൾ കാണാൻ വൈകിട്ട് വരാമെന്ന് തീരുമാനിച്ച ശേഷം ഒരു റൂം തപ്പി നമ്മൾ നടന്നു. ഇടവഴികളിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് നടക്കാൻ കഴിയുള്ളൂ. ചെറിയ ഹോട്ടലിൽ കയറി റൂം എടുത്തു. അതും AC room തന്നെ എടുത്തു. അത്രയ്ക്ക് ക്ഷീണമുണ്ട് എല്ലാവർക്കും. 2200 രൂപയാണ് ഈ ഒരു റൂമിന് വാടകയായത്. 5 പേരുള്ളത് കൊണ്ട് അഡീഷണൽ ആയിട്ട് ഒരു ബെഡും കൂടി കിട്ടി. ഒന്ന് റിലാക്സ് ആയ ശേഷം ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി.
നമ്മള് പാപ്പം കഴിക്കാൻ
പാപ്പം കഴിക്കാൻ 4 മണിയായപ്പോഴേ നമ്മള് ഹോട്ടലിന്റെ വെളിയിലോട്ട് ഇറങ്ങി. ഇതുമായിട്ടും ഉച്ചയ്ക്ക് ശേഷം ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോ എന്തായാലും ഇതിനോട് ഒരു എന്താ പറയുക, ഒത്തിരി പല സ്റ്റേറ്റിൽ നിന്നൊക്കെ ആള് വരുന്ന ഒരു പ്രദേശമാണ്.
അതെ,
അപ്പം അതിനായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കുറച്ച് ഗുണങ്ങളും എല്ലാം കാണും.
സ്ഥലം കണ്ടുപിടിക്കാൻ, ഫുഡ് കഴിക്കാൻ, പിന്നെ ഹോട്ടൽ കണ്ടുപിടിക്കാൻ.
അതെ, ഒന്നാമത് ഇത് മുഴുവൻ ഗലികളാ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴികളാ.
അതെ അതെ, കുഞ്ഞു വഴി, ഇടവഴികൾ.
അതെ അതെ, ഇപ്പൊ മെയിൻ റോഡ്, മെയിൻ റോഡ് ഇറങ്ങി.
ആ, ഇനി നമുക്ക് എന്തായാലും കഴിക്കാം. 4 മണിയായി.
ഞാൻ അങ്ങോട്ട് വരുമ്പോ ഇവിടെ ഒരു ഷേക്ക് കിട്ടുന്നൊരു കട ഉണ്ടായിരുന്നു.
ആ, ഫുഡ് ഷേ കുടിക്കാം.
അല്ല, ഷേക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് കുടിക്കണം.
അതെ അതെ, തണുക്കട്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഷേക്ക് കടയിൽ കയറി ഓരോ മാംഗോ ഷേക്ക് വെച്ച് എല്ലാവരും കുടിച്ചു. ഒരു ഗ്ലാസ് ഷേക്കിന് ഇവിടെ 40 രൂപയാണ് വില. അപ്പോഴാണ് അതുവഴി പരമശിവന്റെ വേഷം കെട്ടി രണ്ടുമൂന്ന് പേർ പോകുന്നത് കണ്ടത്. തൃശ്ശൂരത്തെ ഒരു യഥാർത്ഥ പാമ്പിനെയും കറക്കി വെച്ചുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ ശിവനെ, ഇത് ഏത് ജില്ല? ഷേക്ക് കുടിച്ച് ശരീരമൊക്കെ ഒന്ന് തണുത്ത ശേഷം നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക്. സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. എല്ലാവരും ദോശ തന്നെയാണ് ഓർഡർ ചെയ്തത്. ഒനിയൻ ദോശ, സാദാ ദോശ, മസാല ദോശ, അങ്ങനെ ഇഷ്ടപ്പെട്ടതെല്ലാം മേടിച്ച് കഴിച്ചു. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി നേരെ റൂമിലോട്ടാണ് പോയത്. ചെറിയൊരു റെസ്റ്റ് എടുത്ത ശേഷം സമയം 6:11 നമ്മൾ വീണ്ടും പുറത്തോട്ടിറങ്ങി. ചെറിയ ഇടവഴികളിറങ്ങി നേരെ മണികർണിക ഘട്ടിലോട്ടാണ് പോകുന്നത്. 24 മണിക്കൂറും ചിത കത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥലമാണ് Varanasi യിലെ മണികർണിക ഘട്ട്. ഇന്നും ഒരുപാട് പേർ മരിക്കാൻ വേണ്ടി മാത്രം Kashi ക്ക് വരുന്നുണ്ട്. പ്രായമായി സ്വാഭാവികമായി മരണപ്പെട്ടവരെ ദഹിപ്പിക്കാൻ കൊണ്ടുവരുന്നതാണ് കൂടുതലും ഇവിടെ കണ്ടത്. ഒരു ഡെഡ് ബോഡി ദഹിപ്പിക്കാൻ കൊണ്ടുവന്നാൽ ആദ്യം ചെയ്യുന്നത് ganga നദിയിൽ മുക്കി കുളിപ്പിക്കുകയാണ്. കത്തിക്കാനുള്ള വിറകുകൾ വരുന്നത് വലിയ വള്ളത്തിലാണ്. അത് വില പറഞ്ഞ് വാങ്ങിയ ശേഷമാണ് ചിത ഒരുക്കാനുള്ളത്. ശേഷം കത്തിക്കാനായിട്ട് നേരത്തെ കത്തിത്തീർന്ന ചിതയുടെ മുകളിൽ തന്നെയായിരിക്കും അടുത്ത ചിത കൂട്ടുന്നത്. ഒരു മനുഷ്യൻ കത്തിത്തീരുന്നത് പൂർണ്ണമായും മുന്നിൽ കാണാം. ശേഷം കർമ്മത്തിനായിട്ട് വേണ്ടപ്പെട്ടവർ അതിൽ നിന്ന് ഒരു അസ്ഥി എടുത്ത് ganga നദിയിലോട്ട് ഒഴുക്കുന്നു. ബാക്കിയുള്ളത് ചിത ഇരിക്കുന്നവർ ganga നദിയിലോട്ട് വലിച്ചിടുന്നു. ആ വലിച്ചിട്ട അവശിഷ്ടങ്ങൾക്കിടയിൽ മനുഷ്യന്റെ വെന്ത ഇറച്ചി തപ്പി നടക്കുന്ന തെരുവ് നായ്ക്കൾ. ഇതൊക്കെയാണ് ഇവിടെ ഇന്നത്തെ ദിവസം എനിക്ക് കാണാൻ കഴിഞ്ഞത്. Varanasi, നിങ്ങൾക്ക് ഈ പേര് കേട്ടിട്ട് എന്തെങ്കിലും ഒരു ഫീൽ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസം നിങ്ങളിവിടെ വരും.
माथे के नीचे तकिया है क्या? माथे के नीचे तकिया है? है भैया, माथे के नीचे तकिया हो? तकिया निकाल दा।
आगी हो, बढ़िया आग निकल रहे हैं।
क्या बोला थे का आप सुना?
और आगे बढ़ावा।
बस करा, लकड़ी सब सरियावा भैया, गेहूं कहाँ ऊपर से डाला?
डाला हो
वाड़ी में। हाँ हाँ डालिए। हाँ यार रुके, पैकेट के कुल सामान डाला ना ऊपर से माल। अबे चलो लाल ले ले, उनके बता दे काका पड़ी डलवा दे।
वो लकड़ी इधर वाला लकड़ी पहले डालो ना। कहाँ मंगाते हैं लकड़ी? रुको।
മണികർണിക ഘട്ടിലെ കാഴ്ചകൾ കണ്ട സമയം പോയതറിഞ്ഞില്ല. നേരം ഇരുട്ടി തുടങ്ങി. 7 മണിക്കാണ് ഗംഗാ ആരതി തുടങ്ങുന്നത്. ഗംഗാ ആരതി കാണാൻ അസി ഘട്ടിലോട്ട് ഞാൻ നടന്നു. ഒരുപാട് കൊച്ചു കുട്ടികൾ ഇവിടെ മഹാദേവന്റെ വേഷം കെട്ടി നിൽപ്പുണ്ട്. കൊച്ചുകുട്ടികളെ വേഷം കെട്ടി ഭിക്ഷയെടുപ്പിക്കാനും ജോലി ചെയ്യിപ്പിക്കാനായിട്ട് ഒരു മാഫിയ തന്നെ ഈ നാട്ടിലുണ്ട്. അതിലൊരു കുട്ടിയോട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഗ്രാമത്തിലാണെന്നും 3-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, സാറടിച്ചത് കൊണ്ട് പഠിത്തം നിർത്തി ഇവിടെ വന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, പക്ഷേ അത് അമ്മയല്ലായിരുന്നു. നമ്മളധികം സംസാരിക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ ഇടയിൽ വന്ന് സംസാരം മുടക്കി. ഇതേപോലെ ഒരുപാട് കുട്ടികൾ ഇവിടെ വളരുന്നുണ്ട്. കാണുമ്പോൾ കുറച്ച് വിഷമമുണ്ടെങ്കിലും നമുക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇത് UP ആണ്, ഇവിടെ ഇങ്ങനെയാണ്.
महाराज, आपका नाम क्या है?
किस्मत। हमारा नाम है किस्मत।
और किधर रहता है?
यहीं पर।
पढ़ाई हो गया?
हाँ।
कितने तक पढ़ाई?
30 तक हो गया और चल रहा है, हो गया।
छुट्टी ले लिया।
छुट्टी ले क्यों?
हम नहीं पढ़ेंगे अब।
क्यों?
सर जी हमें बहुत मारते हैं, सर जी मारते हैं।
हाँ मारता है, हम समझ गया। और आपका साथ कौन कौन रहता है?
सब रहते हैं, मम्मी पापा सब। मम्मी पापा नहीं है, बस गांव में।
किधर है? मम्मी पापा किधर है?
गांव।
आप अकेले हैं अभी?
हम हैं, हमारे बहन भाई हैं, सब परिवार है।
किधर रहता है?
बस मम्मी पापा।
अभी आप अकेले इधर है?
नहीं, ये आंटी हमारे साथ है।
हाँ ओके।
തിരക്ക് കാരണം എനിക്ക് അസിഘട്ടിലോട്ട് എത്താൻ സാധിച്ചില്ല. അവിടെയാണ് വലിയ ganga ആരതി നടക്കുന്നത്. ganga ആരതിയായിട്ട് ഈ ഒരു കാഴ്ച മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് Varanasi യിലെ വീഡിയോ തീരുന്നില്ല. നാളെ രാത്രി വരെ നിന്ന് വലിയ ganga ആരതി കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.